ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഉമ്മ അങ്ങനെ ഇന്ന് തിരിച്ച് ഉമ്മാന്റെ സ്വന്തം രാജ്യത്തിലോട്ട് പോവാണല്ലേ? സ്വന്തം രാജ്യമല്ലേ നിങ്ങളെ?
എന്റെ സ്വന്തം രാജ്യം, സ്വന്തം എന്റെ രാജ്യം കേരളത്തിൽ പോവുകയാണ് ഞാൻ.
സ്വന്തം രാജ്യമായ പാലക്കാടേക്ക്, സ്വന്തം രാജ്യമായ കേരളത്തിൽ നിന്ന് മാറിയിട്ട് പാലക്കാട് എന്ന പുതിയ രാജ്യത്തിലോട്ട് പോവാണല്ലേ ഗൈസ്. അങ്ങനെ ഇന്ന് ഉമ്മ തിരിച്ച് ഉമ്മാന്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ട്രെയിനിലാണ് പോണത്. ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു. ട്രെയിന് ഒരു മണിക്കാണ് കേട്ടോ, പന്ത്രണ്ട് അമ്പത് ഒരു മണിക്ക്. അന്ന് സൗഫിയൊക്കെ വന്നപ്പോൾ പോയില്ലേ, അതേ ട്രെയിൻ തന്നെയാണ്.
ഉം.
ട്രിവാൻഡ്രത്ത് എടുക്കുന്ന ട്രെയിനാണ്. അത് ഇവിടുന്ന് ഡൽഹി വരെ പോണ ട്രെയിനാണ്. പക്ഷേ ട്രിവാൻഡ്രത്ത് നിന്ന് പന്ത്രണ്ടേകാലിന് എടുത്താൽ ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയൊക്കെ ആകുമ്പോൾ വർക്കല എത്തും കേട്ടോ. ആ ട്രെയിനിലാണ് പോണത്. പിന്നെ മുഖത്ത് എന്താ ക്ഷീണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറങ്ങിയിട്ടില്ലെന്നല്ലേ. കാരണം ഒരു മൂന്ന് മൂന്നര മണിക്ക് വെളുപ്പിന് മൂന്നര മണിക്ക് ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഞാൻ മാമാനെയും മേമായെയും മേമാടെ കുട്ടീനെയും കൂടെ ഇവിടെ ചടയമംഗലത്താക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് അവന് തിരിച്ച് സ്കൂളിൽ പോണ ദിവസമാണ്, എറണാകുളത്താണ് പഠിക്കണത്. അപ്പോൾ അവരാക്കാൻ വേണ്ടിയിട്ട് രാവിലെ ബസ് അവർക്ക് ചടയമംഗലത്ത് നിന്നായിരുന്നു പുലർച്ചെ നാല് മണിക്ക്. അപ്പോൾ മൂന്ന് മണിക്ക് അവരെ കൊണ്ടാക്കിയിട്ട് വന്നു. പിന്നെ വന്ന് കുറച്ച് നേരം കിടന്നു, വീണ്ടും എഴുന്നേറ്റു. അപ്പോൾ ഇനി അടുത്ത ഉമ്മാനാക്കാൻ വേണ്ടിയിട്ട് പോകണം. ഇന്ന് രണ്ട് യാത്രയാണ് നമുക്ക്. അപ്പോൾ പോണ ആരൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ വരെയല്ലേ, ഉമ്മ വരുന്നുണ്ട്, റെഡി ആയിട്ടുണ്ട്.
ഓ
പിന്നെ ചക്കരയും കൂടി വരുന്നുണ്ട് ഉമ്മാനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട്. ലനമോള് വരുന്നുണ്ട്. ലനമോള് അവിടെ കയറി ഇരിക്കുകയാണ്. വാപ്പായും വരുന്നുണ്ട് കേട്ടോ.
എന്റെ മോളെ ഞാൻ കൊണ്ടുപോവുകയാണ്.
ലനമോളെ കൊണ്ടുപോകാ നിങ്ങള്? ആ, നിങ്ങള് ഇവിടെ നിന്ന് കയറി അടുത്ത അടുത്ത സ്റ്റോപ്പ് കൊല്ലത്തെത്തുമ്പോ തന്നെ ആ വേഗം കൊല്ലത്തോട്ട് വാ, ഞാനിവിടെ ഇറങ്ങി നിൽക്കുന്നുണ്ട്, നിന്റെ കുട്ടി ഇതവിടെ കരഞ്ഞിട്ട് പൊടിക്കണമെന്ന് പറയും.
കൊല്ലത്തോട്ടെത്തൂല മിനാസേ, കൊല്ലത്തോട്ട് വാ.
അങ്ങനെ പറയില്ലെങ്കിലും കൊണ്ടുപോയിക്കോ.
അങ്ങനത്തെ കുട്ടീനെ ഞാൻ ലോകത്ത് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലല്ലേ?
ഏയ്,
ആ, അതാണ് നമ്മളെ കുട്ടി, അതാണ് നമ്മളെ കുട്ടി.
ഇതിനൊക്കെ നമ്മുടെ കുട്ടിക്ക് അവാർഡ് കൊടുക്കണം.
ആ,
അത് ശരി.
ഇത് എന്ത് കരച്ചില് കുട്ടിയത്.
ഇത് പിന്നെ നോ കോംപ്രമൈസ് ആണ്.
അലമോളും പാവമാണ്. ഇപ്പൊ ഐബു അങ്ങനെ തന്നെ അല്ലേ?
ഏ
അയ്യോ, ആദ്യമൊക്കെ നല്ല കരഞ്ഞിരുന്നു, ഇപ്പൊ ഒന്നായിട്ട് കുഴപ്പമൊന്നുമില്ല.
ആ ഐബുവേ, ഐബു ഇപ്പൊ ഒതുങ്ങി കിടക്കുവന്ന്.
ആ
അലമോളല്ലെങ്കിലേ പാവമാണ്.
അല്ല പോലെ അല്ലെങ്കിൽ ഒരു
അല്ല മോള് ഇപ്പൊ ഒന്ന് വികൃതി ആയിക്കണു, കടി പിച്ച്
ആ ഇപ്പൊ കളി ഓടി
ആ അത്
മാന്തുക.
നടന്നുള്ള ആയല്ല.
അത് ഓടാനും നടക്കണ നമ്മ പ്രായത്തിൻ്റെത്. പക്ഷെ ആ
ഈ പ്രായത്തിലൊക്കെ അവള് മിണ്ടാതിരിക്കുവായിരുന്നു.
ആ ഉണ്ടാതിരിക്കായിരുന്നു.
ഉറക്കത്ത് നീച്ച് ചോറ് കൊടുത്തിട്ട് അപ്പൊ കൊട്ടായി വരുന്ന നോക്ക്.
ഉം അടുത്ത് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ മന അല്ല ചോറ് എടു എന്ത് ചെയ്തു,
ചോറൊക്കെ റെഡിയായി.
ചോറ് എടുത്തുക്കണ്.
ഇവിടെ നിന്ന് എടുത്തു, പൊതിഞ്ഞെടുത്തു. രാവിലെ നാസ്ത കഴിച്ചില്ലേ?
പൊതിയാ ഞാൻ വിചാരിച്ചേ ഇലയിൽ പൊതിഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞ് ഇലയും വെട്ടി കൊണ്ടുവന്നപ്പോ ഉമ്മ ചോദിക്കണ ഇല എന്തിനാ പറഞ്ഞ നിങ്ങൾക്ക് ചോറ് കൊണ്ടുപോവാൻ.
ഉം ആ
അത് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന പാത്രം ഉണ്ടല്ലോ.
ഇങ്ങോട്ട് കൊണ്ട പാത്രമുണ്ട്, ഇങ്ങോട്ട് ചോറ്
അതുണ്ടായിരുന്നോ?
ആ
കൊടുത്തില്ലേ?
അല്ല, അത് പ്രശ്നമില്ല.
ടിന്നുണ്ടായിരുന്നു പിന്നെ അതിലാക്കി.
കഴിച്ചിട്ട് പിന്നെ ട്രെയിനിൽ തന്നെ എൻ്റെ അവിടെ ആ ബാത്റൂമിന്റെ സൈഡില്ലേ, അവിടെ തന്നെ ചെറിയ കൊട്ട ഉണ്ടാവും, അതിലെല്ലാം ഇട്ടാൽ മതി.
അല്ല,
അത് ഞാൻ
ഉം
ടിന്നില് കൊണ്ടുവന്ന
കൊണ്ടു പാത്രം.
ആ അത് ആ അതിലാണ് പൊതിഞ്ഞത്.
കൊണ്ടുവന്നതുണ്ടായിരുന്നു, ഇങ്ങോട്ട് കൊണ്ടുവന്നു അതിലാക്കി.
ആ ശരി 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 ശരി.
പിന്നെ ഇലയിൽ പൊതിഞ്ഞില്ല.
അപ്പോൾ ഉമ്മാക്ക് ഉച്ചയ്ക്ക് ചോറ്, കാരണം ഉച്ചയ്ക്ക് ഈ നേരത്തെ നമ്മൾ എവിടെ നിന്നും പിന്നെ മേടിക്കാൻ കിട്ടൂല. പതിനൊന്ന് മണി ആവണേ ഉള്ളൂ.
രണ്ട് രണ്ടും അല്ലാത്ത സമയം.
ആ രണ്ടു നേരത്തെ സമയമാണ്. അപ്പോൾ എവിടെ നിന്നും മേടിക്കാൻ കിട്ടൂല. പിന്നെ ട്രെയിനിലത്തെ ഫുഡ് എല്ലാവർക്കും അറിയാമല്ലോ, അത് ഭയങ്കര പൈസയാണ്, പിന്നെ കഴിക്കാനും കൊള്ളില്ല, കൊള്ളൂല.
പൈസയല്ല കൊള്ളൂല.
അത് മാത്രമല്ല ആ ഒരു സുഖം ഉണ്ടായില്ലല്ലോ അത്.
അത് ഗോതനരിയിൽ മസാല ഇട്ട അന്ന് ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പളേ മുബാറക്ക് താഴത്ത് പോയി ഇറങ്ങി വാങ്ങി. ഒരു രസമല്ല.
അതാ അസുഖമല്ല, അതാ പ്രശ്നം.
ഞാൻ പതുക്കുന്നതും
നമ്മളെ കൊടുക്കണ പൈസക്കുള്ള സാധനം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അത് തിന്നാൽ നമുക്ക് തന്നെ എന്തോ മാതിരിയാവും. അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് ഉമ്മാക്ക് വൈകുന്നേരം ആറു മണിയാകുമ്പോൾ ഒറ്റപ്പാലത്ത് എത്തും. ഒറ്റപ്പാലത്തേക്കാണ് ട്രെയിന്. അപ്പോൾ ട്രെയിനിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ ഉമ്മ
ചായ കുടിക്കണ സമയമാകുമ്പോ ഉമ്മ വീടെത്തല്ലേ.
ചായ കൊടുക്കണ മരുന്ന് കൊടുക്കും.
റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ വേ മുരിങ്ങക്കോല എടുത്തോ നിങ്ങള്?
മുരിങ്ങക്കോലെടുത്തു.
എടുത്താ മുരിങ്ങക്കോല നമ്മളന്ന് പറിച്ചതിൽ കുറച്ച് മുരിങ്ങക്കോല ഉണ്ടായിരുന്നു.
മുരിങ്ങക്കോല് ഇടിച്ചക്കായ കൊടുത്തു.
ഉമ്മാക്കൊരു ഇടിച്ചക്ക, മുരിങ്ങക്കോല്.
ആ ഒരു ഇടിച്ചക്ക, ഇടിച്ചക്ക നമ്മളെ ചെറിയ പൊടിച്ചക്ക ഇല്ലേ, അത്
പക്ഷേ മാങ്ങ രണ്ട് മൂന്ന് അതിൽ നിൽക്കുന്നു, ആയി വരണതേ ഉള്ളു. രണ്ട് മാങ്ങ വേണം ഉമ്മ, രണ്ട്
പാകമായില്ലേ അത്?
വാങ്ങാനും വേണ്ട.
വേണ്ട, രണ്ട് മൂന്ന് ചെറുത് നിൽക്കുന്നതില്.
വേണോ? വാങ്ങണോ? ഏ
ഞാൻ ഇല
വാങ്ങണേ
മാങ്ങ വേണ്ട.
വെട്ടാൻ പോയപ്പോഴേ ഇല വെട്ടാൻ പോയപ്പോ രണ്ട് മൂന്ന് ചെറുത് നിൽക്കുന്നു മക്കളെ.
പറിക്കാം. ഏ ആ ചെറു ചെറുത് രണ്ടു നിൽക്കുന്നുണ്ട്.
വേപ്പിൻ്റെ വിചാരിച്ചു
മാങ്ങ വേണോ?
ഏ എന്തര്?
പണം പറിക്കാം.
കറുവപ്പിൻ്റെ
ആ കറുവേപ്പില ഒടിക്കാൻ പറ്റുമെങ്കിൽ ഒടിക്കും.
കറിവേപ്പില വേണോ? എന്നാ ഏ
വേണ്ട.
അല്ലേ എങ്കി ഒടി,
നേരെ നേരെ
അല്ല അത് പിടിക്കാം, വേഗം വരി.
സമയമൊക്കെ ഉണ്ട്.
റെഡിയായോ ചക്കരെ?
കണ്ടു. ആ
എന്നാ നിങ്ങളോടേക്ക് ഞാൻ വേഗം പോയി ആ കറിവേപ്പില പൊട്ടി പൊട്ടിച്ചോണ്ട് വരാം.
ഞാൻ കൂടെ വരാം. അങ്ങ്
അത്യാവശ്യം ഉയരമുള്ള കറിവേപ്പിലയാണ് കേട്ടോ. അപ്പം നമ്മൾ നല്ലപോലെ ചായച്ച് പിടിച്ചിട്ടുണ്ട്. പൊട്ടിച്ചോളി പൊട്ടിച്ചോളി, ഇതാ അതൊക്കെ പൊട്ടിച്ചോ. അവിടെ കറിവേപ്പില ഇല്ലല്ലോ അവർക്ക്.
ഇവർക്കില്ല.
ആ അപ്പോഴമുക്ക് എന്ത് ചെയ്യാം, ഉള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോവാം. ചക്ക, ചെറിയ ചക്ക കൂട്ടാൻ വെക്കാനാ,
ചെറിയ ചക്ക മക്കളെ ഇടിച്ച് ആ തോരൻ വെക്കാനേ നമ്മളൊരു ദിവസം ഇവിടെ വെച്ചാല്
അതേപോലെ ഉപ്പേരി തോരനൊക്കെ വെക്കാം അല്ലേ?
തോരൻ വെക്കാൻ ഞാൻ പറഞ്ഞു കൊടുത്ത് എങ്ങനെ വെക്കണോ. ഇടിച്ചക്ക
ഉം കമ്പോട് അടിച്ചോ അമ്മ, അവിടെ അടിച്ചോ.
മതിയാ?
ആ ഓടിച്ചോ കുറച്ച് ഓടിച്ചോ.
ചാച്ചതല്ലേ അപ്പോഴമ്മ
പിന്നെ ഇത് കൊണ്ടുപോയിട്ട് ഒരു ടിന്നിലിട്ട് സൂക്ഷിച്ചാൽ കേടുവരില്ലല്ലോ.
മതിയാ?
ഓ ഓ ആ ഓ പോരെ, എന്നാൽ അത് വേഗം ഒരു കേസിലാക്കി കളി.
ആ മതി മതി, ധാരാളം മതി.
ആ വരി വരി.
കയ്യിൽ വെക്കും, ഫോണില്ലാത്തത് ഡിക്കിയിൽ.
അത് ഫോണുള്ളതാ ബേഗുമ്മ, അപ്പം അത് കയ്യിൽ വെച്ചോളി. ഇത് തരി കറിവേപ്പില ഇതിൽ വെച്ചോ.
ഒക്കെ ഇതിലുണ്ട്.
ഓക്കെ, എന്നാ നേരെ നമുക്കിതൊക്കെ വണ്ടിക്കകത്തോട്ട് കയറ്റാം. അല്ലാ. ഇവിടെ നോട്ടെ. ഉം എന്നാ വരി, ഇറങ്ങിക്കോളി, പോവാം നമുക്ക്.
എന്നാ പോവല്ലേ?
ഓ ഇറങ്ങാം ഇറങ്ങാം, വരി വരി, ടൈമായി. നമുക്ക് അവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ വേണ്ട ഇവിടെ നിന്ന് ഓടിയെത്താൻ.
അതിന് ആകെ മടി അതാണ്.
ആകെ മടി അതാണല്ലേ അമ്മ. ഇവിടുന്ന് ഇവിടുന്ന് കൊല്ല വർക്കലേന്ന് പാലക്കാടോട്ട് പോകാനല്ല മടി, ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ എത്താനാണ്.
ട്രെയിനിൽ പോകാനല്ല മടി.
അതെല്ലാ വഴിയിലും ഉമ്മ പറയും ആ സംഭവം.
അവിടെ എത്താനാ.
ഇനിയിപ്പോ അടുത്തൊരു റെയിൽവേ സ്റ്റേഷൻ പണിയാൻ പറയാം നമുക്ക് വേണ്ടിയിട്ട്. കേറിക്കോളി.
നിലമോളൊക്കെ വലുതാകുമ്പോ ഇവിടെ അടുത്തൊക്കെ ആവും.
അതെ, നമ്മളൊക്കെ വലുതാകുമ്പോൾ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ പുതിയ സ്റ്റേഷനൊക്കെ വരും പാലക്കാട്ട് പോകാൻ. കേറിക്കോളി. കൂട്ടാൻ ഓഫിൽ വരില്ലേ അമ്മ?
ആ അതിന് അവിടെ വെച്ച് എന്താ ട്രെയിനിന്റെ ഇതൊക്കെ കൊടുക്കാൻ പറഞ്ഞു.
ആ ടിക്കറ്റ് ഞാൻ ഇട്ട് കൊടുത്തു, ഞാൻ ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തു ഞാൻ.
നിങ്ങളീ താക്കോലേ താക്കോലവിടെ
പതിനൊന്നേ മുക്കാലായി. ഏ ഇങ്ങോട്ട്
സ്വത്തുമണിയെ
ആ ഇട്ടേക്കാം.
എടാ,
ഈസ് അങ്ങനെ സമയം പന്ത്രണ്ട് മുപ്പത്തി എട്ടായിട്ടുണ്ട്. ട്രെയിന് നോക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ കഴക്കൂട്ടം എത്തിയിട്ടുള്ളൂ. ട്രിവാൻഡ്രത്ത് നിന്ന് എടുത്തിട്ട് ഒരു പത്ത് മിനിറ്റൂടെ പതിനഞ്ച് മിനിറ്റൂടെ ഒക്കെ എന്തായാലും എടുക്കും ഇവിടെ എത്താൻ. അപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തായിട്ടുണ്ട്. കണ്ടില്ലേ വർക്കല ശിവഗിരി എവിടെ?
വർക്കല ബോർഡ് എവിടെ കണ്ട് വർക്കല.
അതാ അവിടെ ഉണ്ട്, കണ്ടോ, പണിയടക്കുകയാണ്.
പക്ഷെ റെയിൽവേ സ്റ്റേഷൻ ഇവിടെയാണല്ലേ?
എന്നമ്മ ഇനി അടുത്ത കൊല്ലത്തോട്ട് വരണേ ഇൻഷാല്ല അറിഞ്ഞാല് മാത്രമേ
ഇൻഷല്ല ഇൻഷല്ലാന്ന് മാത്രമേ പറയുള്ളൂ.
അപ്പൊ നൗഫലും സീനും വരുമല്ലോ അപ്പോഴും.
പറയാൻ പറ്റുള്ളൂ. ഏ അതെ, ഇനിയിപ്പോ
നൗഫലും സീനും വരും അപ്പോഴും.
ഏയ്,
നൗഫലും സിനിമ വരുമ്പോ അവരെ കൂടെ വീണ്ടും വരീട്ടോ ഇൻഷാല്ല.
നിങ്ങൾ അങ്ങോട്ട് വരിക.
ഞങ്ങള് വരണുണ്ട്. ഞങ്ങളെ വരവൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഒറ്റ വരവാവും.
നമ്മുടെ സർപ്രൈസ് ആണ്.
നമ്മള് വരണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, രാത്രി ഇവിടെ നിന്ന് വണ്ടി എടുക്കുന്നു, പിറ്റേന്ന് പുലർച്ചെ അവിടെ എത്തും അല്ലേ ബാബാ?
പിന്നെ
നമ്മള് പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും വേണ്ട, ടിക്കറ്റ് ഒന്നും നോക്കണ്ടല്ലോ. നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോ വരണമെന്ന് തോന്നിയാൽ അടുത്ത ആഴ്ച എന്ത് ചെയ്യും, നേരെ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ നിന്ന് വണ്ടി എടുക്കുന്നു, രാവിലെ ആകുമ്പോ ഇവിടെ എത്തുന്നു.
ചിലപ്പോ അടുത്ത ആഴ്ച വരും നമ്മള്
അവിടെ എത്തി അന്നത്തെ പോലെ ബെല്ലടിക്കും. അപ്പൊ പാനിക് ആവരുത്, ഉള്ളുന്ന് മുട്ടരുത്.
പിന്നെ ആരാ
പറയും.
ആ
വെള്ളടി
എന്നും പറഞ്ഞുകൊണ്ട് വേറെ ആരെങ്കിലും ഇപ്പൊ നാളെ കാണുമ്പോ അടിച്ച് ഞങ്ങള് തുറക്കരുത്.
അതെ, ഡോറിൽ മുട്ടുമ്പോ തിരിച്ച് അവിടെ നിന്നുള്ളിലോട്ട് മുട്ടാൻ പാടില്ല, ആരാന്ന് ചോദിക്കണം. ഗൈസ്, അപ്പോ വർക്കല റെയിൽവേ സ്റ്റേഷന്റെ പുറത്തെത്തിയിട്ടുണ്ട്.
റെയിൽവേ സ്റ്റേഷൻ എത്തി.
നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിലോട്ട് കയറാം. ആരാ അവിടെ? അവിടെ പ്രശ്നക്കാരാരാണ്?
ഇവിടെ ഇതാ കടിച്ച
കടിച്ചാടി.
ആരാ കടിക്കാണല്ലേ?
മുടി വലിച്ച.
ആരാണ് പ്രശ്നക്കാരാരാണേ? പ്രശ്നം ഉണ്ടാക്കരുത് ലെനമോളെ, പ്രശ്നം ഉണ്ടാക്കരുത്.
ഇതാ
നമുക്കിങ്ങനെ നിക്കണം.
ആ ഓക്കെ,
ഒരു പുഴുവ്, ഒരു കുഞ്ഞിപ്പുഴു.
ഓക്കെ.
ഇവിടെ കാറ് നിർത്തി.
പുഴുവിന് പകുതി ആണോ?
അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഏ പതിനാലിലാണ് വരി. ബി വൺ അല്ലേ കോച്ച്? ഏ
ഒമ്പതോ?
പതിനാല്
പതിനാല് പതിനാലിലാണ്. നിങ്ങളത് ബി വൺ ആണ്. ബി വൺ ബി വണ്ണ് വന്ന് നിൽക്കണത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതേമാതിരി ഒമ്പത് പത്ത് എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. ആ അപ്പോൾ പതിനാലിലാണ് നിൽക്കേണ്ടത്. എന്താ അവിടെ പരിപാടി? ഉമ്മമാനാക്കാൻ വന്നതാ? ഉമ്മമാനാക്കാൻ ഇവിടെ പ്ലാറ്റ്ഫോം ഒന്നിലാണ് ട്രെയിന്. അവിടെ നിങ്ങൾ ഒറ്റപ്പാലത്ത് എത്തുമ്പോഴും പ്ലാറ്റ്ഫോം ഒന്നിൽ തന്നെയാണ് കേട്ടോ. പാലം കയറും, ക്രോസ് ചെയ്യും, ലിഫ്റ്റ് കയറൊന്നും വേണ്ട.
ഉറക്കം വരും.
ഷൊർണൂരിൽ കേറണോണ്ടാണ് അത് മനസ്സിലാവാത്തത്.
എങ്ങനെ?
ഷൊർണൂർന്ന് കേറിയോണ്ടാണ് അത് മനസ്സിലാവാത്തത്.
അല്ല, ഒറ്റപ്പാലത്ത് ഇറങ്ങിയിട്ട് നിങ്ങൾ നേരെ പുറത്തിറങ്ങുമ്പോൾ റോഡ് സൈഡായി.
അതന്നെ, ആ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോണ്ട, അവിടെ നിന്നാ മതി, ഓല് വരും.
പ്ലാറ്റ്ഫോം ഒന്നെപ്പോഴും നമ്മൾ വഴീൻ്റെ സൈഡാവും. ഏ എങ്ങനെ?
അല്ല, ആ സൈഡിക്കും പോണ്ടാന്ന്, ഈ
വേണ്ട വേണ്ട, ആ സൈഡിൽ പോകണ്ട,
സേലത്ത് പോയി ഇറങ്ങാം.
സൈഡിക്കും പോണ്ട.
അപ്പോഴും വരും. ഞാൻ സേലത്ത് ഇത് ന്യൂഡൽഹി പോണ ട്രെയിനാണ്, നിങ്ങൾക്ക് ഡൽഹിക്ക് കാണാം.
നിങ്ങക്ക് എന്തായാലും ഭാരതപ്പുഴ കണ്ടറിയാലോ.
ഭാരതപ്പുഴയാണ് അടയാളം വെച്ചേക്കണത്. പുഴ പറ്റിയാ കഴിഞ്ഞു കഥ. പുഴ പറ്റിയാലേ ഒറ്റപ്പാലത്ത് ഇറങ്ങൂല.
പറ്റിയെങ്കി പോയി.
പുഴ കഴിഞ്ഞാല് പിന്നെ തമിഴ്നാട് കർണാടക താണ്ടി പോവും റബ്ബേ.
അപ്പൊ ഉടനെ അടുത്ത ആളെ വിളിക്കാൻ ഞാൻ തമിഴ്നാടൊക്കെയുള്ള വണ്ടി
ചെറുതുരുത്തി വള്ളത്തോൾ നഗർന്നല്ലേ?
ആ ഞാൻ നിങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഓരോ സ്റ്റേഷൻ നോക്കിയിട്ട്, അതേപോലെ അങ്ങോട്ട് പോകുമ്പോഴും ഓരോ സ്റ്റേഷൻ നോക്കിയിട്ട് എത്തണതിൻ്റെ അടുത്ത് മുമ്പാകുമ്പോൾ ഞാൻ വിളിക്കാം. നൗഫലിനെ വിളിച്ചു, നൗഫലിനെ വിളിച്ചു, നൗഫലിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പോൾ നൗഫലിനോടും പറഞ്ഞു തൃശ്ശൂർ എത്തുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. അതാകുമ്പോൾ ആ നേരത്തെ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി.
ഓ, അത് കഴിഞ്ഞിട്ട് ഇതില് നോക്കുമ്പോ അറിയാല്ലേ എവിടെ എത്തിയെന്ന്.
ഉമ്മ ഒറ്റപ്പാലം എത്തണ നേരത്തിന്, ആ അമ്മ ഒറ്റപ്പാലത്ത് എത്തണ നേരം നോക്കിയിട്ട് ഇതിലറിയാൻ പറ്റും.
ഈ
അതെന്നാ നോക്കിയിട്ട് നൗഫലിനെ വിളിച്ച് പറയും.
അതങ്ങനെ എടുത്തു കൊടുത്താൽ മതി.
എത്രാത്ത വരിക റെയിൽവേ സ്റ്റേഷനിൽ വരണത്? ആകെ എട്ട് മാസമായിട്ടുള്ളൂ. ഇതിന് ഇതിനിടയ്ക്ക് എത്ര വരി റെയിൽവേ സ്റ്റേഷനിൽ വന്നു?
ഉം. അതാണ്.
ഞാനൊക്കെ ട്രെയിൻ കാണുന്നത് എത്ര വയസ്സിലാണെന്നറിയോ? ആ അറിയോ അറിയോ?
ഉം. എനിക്ക് ഉറക്കം വരണം, കുളിച്ച് വന്നതല്ലേ.
ആ എൻ്റെ കുട്ടിയൊക്കെ എട്ട് മാസമായപ്പോൾ എത്ര എത്ര പ്രാവശ്യം റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കണു. അപ്പൊ പിന്നെ ജനിച്ച ഉടനെ തന്നെ ഫ്ലൈറ്റിലാണ് വരണത് കുട്ടികൾ.
പിടിച്ചോ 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 പിടിച്ചോ.
ഫ്ലൈറ്റ് കയറണ്ട ഇനി ഇനി ഫ്ലൈറ്റിൽ കയറണം ഗൈസ്.
ഇനി ഫ്ലൈറ്റ് കയറണം.
ഇനി അടുത്ത നമ്മൾ ഫ്ലൈറ്റിൽ കയറാനുള്ള അടുത്ത അതിനുള്ള തയ്യാറെടുപ്പുകൾ കാര്യങ്ങളൊക്കെയാണ്.
നമ്മളടുത്ത ഫ്ലൈറ്റ് കയറിക്കോളും
ഇവിടെ എന്തോ പാർട്ടിക്കാരെ പരിപാടിയാണല്ലോ.
തന്നെന്തോ.
ആ എന്താ കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നു. എന്താ ടിക്കറ്റ് അത്?
അല്ല, അത് ടിക്കറ്റ് അല്ല.
അതെ ആ ഇതിലുണ്ടല്ലേ.
അതിന് ഇത് എ സി ആയതുകൊണ്ട് ചിലപ്പോ ഉടനെ ഇത് വരും, ടി ടി ആർ അപ്പൊ തന്നെ വരും.
ആ ടി ടി ആർ വരും. വരുമ്പോൾ ടിക്കറ്റ് ചോദിക്കൊന്നുമില്ല അമ്മ, ജസ്റ്റ് നിങ്ങളെ പേര് വിളിക്കും.
പേരേതിലും
പേര് വിളിക്കുമ്പോൾ നിങ്ങൾ ആണെന്ന് പറഞ്ഞാൽ മതി. അല്ലാന്ന് പറയരുത്, പേര് ആണ് തന്നെയാണെന്ന് പറഞ്ഞാൽ ഓക്കെ, പരിപാടി കഴിഞ്ഞു, അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് ട്രെയിൻ വരാനായിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ, അഞ്ചോ പത്ത് മിനിറ്റിനുള്ള ട്രെയിൻ വരുന്ന തോന്നുന്നു. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം ഗൈസ്. അങ്ങനെ ട്രെയിൻ അതാ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ
ആരും എന്തായാലും തിന്നാ മേടിച്ച് തിന്നരുതെന്ന്.
ചോറ് ഇതിലല്ലേ അമ്മ ഉള്ളത്?
ഇതില്
അതിലാണ്. ചോറ് വേണമെങ്കിൽ കയറിയും പാട് കഴിച്ചോളി. വെള്ളം ഇവിടെ നിന്ന് വാങ്ങണോ?
വെള്ളമുണ്ട്. എ സി
ഉണ്ടോ?
വെള്ളം എടുത്ത് വീട്ടിൽ
ആയതുകൊണ്ട് ആരും ഒന്നും കഴിക്കാനൊന്നും കൊടുക്കും.
എടുത്തോ? ആ വെള്ളം എടുത്തു എടുത്തു പറഞ്ഞു, വെള്ളം എടുത്തു.
മേടി.
എ സി ആയതുകൊണ്ട് ആരും എന്തെങ്കിലും കൊടുക്കാന്ന് പറയുന്നു.
എന്താണ്
അല്ല, ഉമ്മ പറയാ ആരെന്തെങ്കിലും തിന്നാൻ തന്നാ തിന്നരുത്.
പറയണേ ആരെങ്കിലും വല്ലതും കഴിക്കാൻ തന്നാ മേടിച്ച് കഴിക്കില്ലേന്ന്.
അങ്ങനെ?
ചക്കര പറയണേ എ സിയിലായതുകൊണ്ട് അങ്ങനെ ആരും കേറൂലെന്ന്.
ആ അങ്ങനെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പിന്നെ വെള്ളവും ചായ ഒക്കെ അതിൽ കിട്ടുമല്ലോ, കുഴപ്പമില്ല. ഭക്ഷണം ഏറ്റവും നല്ലത് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണതാണ്. വെള്ളമൊക്കെ പിന്നെ നമുക്ക് മേടിക്കാതെ വഴിയില്ല.
വേണ്ട വേണ്ട, അമ്മമ്മ പോണേ, അമ്മമ്മ പോണേ, അമ്മമ്മ പോണേ, ഉറക്കം വരണ,
അതാ മമ്മ പോണു. അതാ മമ്മാക്ക് പോകാനുള്ള വണ്ടി വന്നു.
ഉറക്കം വന്നിട്ട്
ആ ഉറക്കം വരണോ? അതിൻ്റെ ഉറക്കപ്പിച്ചാണ്.
അമ്മമ്മ പോണേ.
ആ എത്തി എത്തി. അതാ വരണോ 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 വരണോ. ട്രെയിൻ വരണം. അലാന കൊണ്ടുപോയാ? ഇവിടെ എന്തോ ബി ജെ പിയുടെ പരിപാടിയുണ്ട്.
ആ പോയി വരി പോയി വരി
സീറ്റ് നമ്പർ എത്രയാണ്?
പോയി പോയി വരി കേട്ടോ.
ഇങ്ങോട്ടല്ലേ?
അറുപത്തൊന്ന് അറുപത്തൊന്ന്. ആ ഇതിന്റെ അപ്പുറത്ത് അപ്പുറത്ത്.
അറുപത്തൊന്നാ?
ആ
കാണിക്കണം. അറുപത്തൊന്നാണ്.
അറുപത്തൊന്ന് അറുപത്തൊന്ന്.
ഞാൻ കയറി കാണിക്കട്ടാ.
ട്രെയിൻ എടുക്കും ട്രെയിൻ എടുക്കും.
ഇല്ല, രണ്ട് മിനിറ്റ് കാണും.
ട്രെയിന് ഉം
ഞാൻ കയറി കാണിച്ചു കൊടുക്കാം.
അറുപത്തൊന്ന് അറുപത്തൊന്ന്. ഉം കാണിച്ചു കാണിച്ചു. അതാ കേറുന്നുണ്ട്. ട്രെയിൻ എടുക്കും. കാരണം വെച്ചാ ഇവിടെ ആകെ ആ റെഡി ആയിരുന്നില്ലേ? ഓക്കെ ഓക്കെ, അതാ ഇരിക്കാനുണ്ട്. ഓക്കെ ഇല്ലേ? ഓക്കെ അല്ലേ? ആ
അവർക്ക് കാണാം.
ഏ
അറുപത്തൊന്നല്ലേ?
അറുപത്തൊന്ന് അറുപത്തൊന്ന്.
കറക്റ്റ് തന്നെ.
പിന്നെ ഇവിടെ വെച്ചാൽ ആകെ ഒരു മിനിറ്റാണ് സ്റ്റോപ്പ് ഉള്ളത്. ചിലപ്പോ നമ്മൾ ഉള്ളിലിരിക്കണ സമയത്താണ് ട്രെയിൻ എടുക്കണത്. പിന്നെ ചാടി ഇറങ്ങണ ഭയങ്കര ഡേഞ്ചറാണ്. അതാ നോക്ക്, ഇത്ര ഗ്യാപ്പ് ഉണ്ട് ഇതിന്റെ ഉള്ളിൽ.
ഞാൻ
കണ്ടില്ലേ, ഈ ഗ്യാപ്പ് ഉണ്ട്. പരവൂർന്ന് സ്റ്റോപ്പില്ല. ഇനി കൊല്ലം, ഇനി കൊല്ലത്തേ ഉള്ളൂ സ്റ്റോപ്പ്. അതിന് താക്കോലും അപ്പാരെടുത്താണ് കാറിന്റെ. അതാ ട്രെയിൻ എടുത്ത് ട്രെയിൻ എടുത്ത്.
ഇപ്പുറത്തോട്ട് പോയില്ലേ, ഞാൻ കാണിച്ചു കൊടുത്താലോ.
അങ്ങനെ ഉമ്മ പോയില്ലേ? ആ എന്നാ നമുക്ക് പോവാം. ആ നൗഫലിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ട്രെയിൻ കയറ്റി വിട്ടെന്നേ.
ഓ ഓ ഓ
ഇനി നമുക്ക് പിന്നെ ഇവിടെ എത്തി ഇടയ്ക്കിടയ്ക്ക് നോക്കാം.
ഓ നോക്കിയിട്ട്
നോക്കിയിട്ട് തൃശ്ശൂർ എത്തുമ്പോൾ ഒരു ആറരയൊക്കെ ആറേകാലൊക്കെ ആകുമ്പോൾ തൃശ്ശൂർ എത്തും.
ഉം.
അപ്പോൾ തൃശ്ശൂർ എത്തുമ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ നൗഫൽ അവിടെ നിന്ന് കൂട്ടാനായിട്ട് ഒറ്റപ്പാലത്ത് എത്തും. അന്നേരം കൂടെ ട്രെയിനും വരുമല്ലോ. ഉം. എന്തായാലും ഉമ്മനെയൊക്കെ കയറ്റി വിട്ടു. ഞങ്ങളത് ഇനി പോവുകയാണ്. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഈ വീഡിയോ ഞങ്ങളുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ ഉദ്ദേശിച്ചിട്ട് വരാം. ഏതാണ്? ആ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഇതാണ്ടില്ലേ, ഇതിൽ എഴുതി വയ്ക്കും. ഇവിടെ ഇപ്പോൾ നമ്മൾ കയറിയ ട്രെയിൻ താ, ആ നമ്മളിപ്പോൾ കയറിയ ട്രെയിന് ട്രെയിൻ നമ്പർ ഇതാ കാണിച്ചു തരാം.
ഇതാണല്ലേ കേരള സൂപ്പർ ഫാസ്റ്റ്. ആ ആ പേര്.
ഇത് ട്രെയിൻ നമ്പർ, ഇത് നമ്മളെ ട്രെയിനിൻ്റെ പേര്. ആ നമ്മളെ ടിക്കറ്റിലുണ്ടാവും ഏതാണ് കോച്ച് എന്ന്. ബി വണ്ണ് ബി വണ്ണ് വന്ന് നിൽക്കണ എവിടെ?
ആ ആ നമ്മളെ മൊബൈലിൽ നോക്കിയാൽ വ്യത്യാസം വരുമല്ലേ ചിലപ്പോ?
പതിനാലില് കണ്ടില്ലേ? ഇതിങ്ങനെ ഓരോ ട്രെയിൻ വരുമ്പോഴും മൊബൈൽ അത് ചില ചില സമയത്ത് ചില സമയത്ത് പക്ഷേ നമ്മൾ മൊബൈലിൽ നോക്കിയപ്പോഴും കറക്റ്റ് തന്നെയായിരുന്നു.
അല്ല, ഇത് ഇവിടുന്ന് കയറാനുള്ളവരാണോ?
തന്നെ
ആ അത് സംടൈംസ് മാറും. അത് അത് അവർ തന്നെ മൊബൈൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് ഇവിടുന്ന്
ട്രെയിനിന്റെ
ഇവിടുന്ന് കയറാനുള്ളവരെ.
ഇവിടെ നിന്ന് കയറി ഇവിടെ നിന്ന് പോകുന്നത് വഴി പാസ് ചെയ്ത് പോകണം ട്രെയിനിൻ്റെത്.
ഓ,
അപ്പോൾ ഇതിങ്ങനെ ഓരോ ട്രെയിൻ
നമ്മളെ ട്രെയിനിന്റെ പേരും നമ്പരും.
നമ്പർ ഏതൊക്കെ കോച്ച് എവിടെയൊക്കെ വരുമെന്ന് കൺഫ്യൂഷൻ വരില്ല.
അപ്പൊ നമ്മള നമ്മളവിടെ വന്നിട്ട് ഇതിൽ നോക്കിയാൽ കൺഫ്യൂഷൻ ഇല്ല,
മൊബൈലിൽ നോക്കിയാൽ അത് മൊബൈലിൽ തന്നെ മൊബൈലിൽ തന്നെ പറയുന്നുണ്ട് ചില സമയത്ത് അത് മാറാൻ സാധ്യത ഉണ്ടെന്ന്.
മാറാം. പക്ഷെ
പക്ഷേ
ആ പ്ലാറ്റ്ഫോം നമ്പർ, രണ്ട്
ഇതിൽ കറക്റ്റ് ആയിരിക്കും.
ഇതിലവർ കറക്റ്റ് എഴുതി വെക്കും.
Platform number.
ആ ഡേറ്റും ഉണ്ട്.
ഓരോ ട്രെയിൻ പോകണ അനുസരിച്ച് മായ്ക്കും. മാച്ചിട്ട് താണ്ടില്ലേ അടുത്തത് ഇവിടെ ഇങ്ങനെ അടുത്ത നമ്പർ എഴുതും.
ആ
അവിടെ ചോദിച്ചാ പറഞ്ഞു അല്ലെ ഇവിടെ ഒരു പോലീസ് ഉണ്ടാവും.
അവിടെ വെച്ചാലും പറഞ്ഞില്ലേ നമ്മളിപ്പോൾ പോയതാണ് താണ്ടില്ലേ, ഇതുണ്ടേ ഇതാണ് നമ്മളെ കറക്റ്റ് ഇപ്പോൾ പോയത്. ഇതിനിപ്പോൾ മായ്ക്കും, ഈ ലിസ്റ്റ് ഇതിപ്പോൾ മായ്ക്കും.
നമ്മളിത് അറിഞ്ഞിരിക്കണ നല്ലതാണ്.
കാരണം ആ ഇത് ഈ ട്രെയിൻ ഇത് ഫുള്ള് മായ്ക്കും.
ആ നമ്പര് ആ മാച്ചിട്ട് ആ ട്രെയിൻ നമ്പരും പേരും.
ഇത് ഫുള്ള് മാച്ചിട്ട് ഇതിനകത്ത് ഓരോന്നോരോന്ന് എവിടെയെന്ന് റീ ഇതാ ഇത് മാച്ചേക്കണുണ്ടില്ലേ, നമ്മൾ വരുമ്പോൾ ഇതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ അതിനെ റീഷെഡ്യൂൾ ചെയ്യും. അപ്പോൾ അതാണ് എൻ്റെ സെറ്റപ്പ് ഗൈസ്. അപ്പോൾ എന്തായാലും ഓക്കെ, നമ്മൾ പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി ഉമ്മാൻ്റെ വിശേഷങ്ങളൊക്കെ അവിടുത്തെ വീഡിയോയിൽ കാണാം. നമ്മുടെ വിശേഷങ്ങൾ നമുക്ക് ഇവിടത്തേലും കാണാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ പുതിയ വിശേഷമായിട്ട് വരും വരെ.